Hello guys, welcome to Trivian Family. ഇന്നത്തെ ഞങ്ങളെ പരിപാടി എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ ലീ അറേബ്യ ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മാനവീതിയിലോട്ട് പോകാനുള്ള മാന മാനവീതിയാണ് മാന മാ ആ ആ സംഭവത്തിലോട്ട് പോവാണ്.
മാനവീയം വീഥി, മാനവീയം വീഥി.
അപ്പൊ ഇനി വീട്ടിൽ കാണാം.
പിന്നെ പിള്ളേരെ കൂടെ വണ്ടി വണ്ടി വണ്ടി.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലീ അറേബ്യയിലോട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. ഫാമിലി ട്രിപ്പാണ്.
ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല.
ആ രശ്മി ഭയങ്കര പുട്ടി കേട്ടാ, ഒരു രക്ഷയില്ല കേട്ടാ. എന്റെ നമ്മുടെ പുള്ളി നല്ല പുട്ടി അടിച്ച് കയറ്റിയിട്ടുണ്ട്.
അത് ഒരു ഒറിജിനൽ. പിന്നെ കുറച്ച് ലൈറ്റിന്റെ അസൂയപ്പെട്ടിട്ട് കാര്യം.
ആ ലൈറ്റിന്റെ അതെ,
നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്തൊക്കെ ഉണ്ടാ.
ബാക്കിയുള്ള പരിപാടികൾ അവിടെ ചെന്നിട്ട് നമ്മൾ കഴിക്കുന്നതായിരിക്കും കേട്ടോ. ഏ എന്താ അതെല്ലാരും കാണിക്കണം, ഞാനും കൂടെ കാണിച്ചു തരട്ടെ.
അത് ചുമ്മാ.
അങ്ങനെ ഞങ്ങൾ ലീ അറേബ്യയിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾക്ക് ഫൈനലി സീറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അച്ഛൻ ഇവിടെ ഇരുന്നോ?
അന്ന ഓ വാവ ചെറുതർ കാപ്പിച്ചു ഗൈസ്. അങ്ങനെ ചെറുതർ അന്ന ആക്ച്വലി അന്ന എൻ്റെ അടുത്ത് പിണക്കത്തിലാണ് ഗൈസ്. എന്താണ് കാര്യം എന്നറിയില്ല. എന്താണ് കാര്യം? എന്തിനാ നോക്കുന്നത്? അമ്മയ്ക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമല്ല. അതിൻ്റെ ഒരു ചെറിയ ഒരു നാണക്കേടുണ്ട്.
മേശപ്പുറം തട്ടാൻ തുടങ്ങി.
പക്ഷെ ഒരു നാണക്കേടില്ലാത്ത ഒരാളെ ഞാൻ കാണിച്ചു തരാം വ്ളോഗ് ചെയ്യാൻ.
എന്താണ് ഒട്ടും വിശപ്പില്ലാത്ത
അല്ല അല്ല ഇവ ഇവർക്ക് ഭയങ്കര വ്ളോഗ് ചെയ്യുന്നതിനെ ഭയങ്കര ഭയങ്കര ചമ്മല. ഞാൻ പറയുന്ന ചമ്മലില്ലാത്ത ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ കാണിച്ചു തരാം.
പിസ്സ
പല്ലി വന്നു, പല്ലി
അങ്ങനെ ആമിക്കൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
പല്ലി വന്നു, പല്ലി.
അതുപോലെ തന്നെ ഞങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ട് സൂപ്പ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയത് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടിയ ഇതെങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
കൊള്ളാം. എന്നാലേ പറയുള്ളൂ നമ്മൾ.
കൊള്ളാല്ലേ? ആ ഹോസ്റ്റലിൽ കിട്ടിയതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
എന്നാലും കൊള്ളാം. അതെ, നല്ല ടേസ്റ്റ്. ആമിക്ക് ഇഷ്ടപ്പെട്ടോ ആമി?
അനാ സൂപ്പ് എങ്ങനെയുണ്ട്?
അവളെ കൊണ്ട് ഇവിടെ വന്നിരിക്കും.
കൊള്ളാം അല്ലേ?
അവിടെ അങ്ങോട്ട് നിന്ന് അവള് കളിക്കാൻ വാരി കൊടുക്കുകയും ചെയ്യാം.
നമ്മുടെ കൺമണി എവിടെ? കൺമണി ഇതാ, കൺമണി ഇതാ അതുപോലെ സ്ഥലം പിടിച്ചിട്ടുണ്ട്.
അവളെ ഇരുത്തി നോക്കിയാണ് ഇരിക്കുമെന്ന്
ആമിക്കൊരു ചെയർ ഇവിടെ കിട്ടിയിരിക്കുകയാണ്.
വാരി കൊടുക്കാനും എളുപ്പമുണ്ട്.
ആമി
അതാണ്.
ആമി നോക്കിയേ, ആമി ആമി
ആമി ആ
നോക്കിയേ.
ഞങ്ങളങ്ങനെ ഫുഡിന് പറഞ്ഞിട്ട് കുറെ സമയം, അതിന്റെ വിഷമത്തിൽ അമ്മ ഇങ്ങനെ ഇരിക്കും. അമ്മ അമ്മ
നമ്മ പറയത്തില്ല വിഷമം ഉണ്ടെങ്കിലും.
നിനക്ക് വിഷമമില്ല? ഏറെക്കുറെ വിഷമമുണ്ടല്ലോ.
ഇപ്പോഴത്തേക്കായി.
സൂപ്പ് വന്നിട്ട് കുറച്ച് നേരം അഞ്ച് മിനിറ്റ് സൂപ്പിൽ നിൽക്കാം അല്ലേ?
ഉം.
ഫുഡ് വന്നിട്ടുണ്ട്. മൂന്ന് ഹൈദരാബാദി ബിരിയാണികൾ തിളങ്ങി നിൽക്കുന്നു. ആ കേട്ട് കേട്ട് കേട്ട്
ദേ ഇതൊക്കെ ഇട്, ഇങ്ങനെ ഇടുന്നതൊക്കെ എടുക്കണം കേട്ടോ.
ബിരിയാണി. അങ്ങനെ ഹൈദരാബാദി ബിരിയാണി രശ്മി, ഹൈദരാബാദി ബിരിയാണിയും രശ്മി. ഏ
കുട്ടികളെയും കൊണ്ട് കഴിക്കാൻ പോയാൽ ഇതാണ് അവസ്ഥ. ഇതുപോലെ ഇങ്ങനെ രണ്ടുപേർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
ഇന്നത്തെ ചെലവ് അന്ന ഏറ്റെടുത്തിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഉണ്ടായിരുന്നു രശ്മി ഫുഡ്?
കൊള്ളാം, കുഴപ്പമില്ല.
ഏ എന്നിട്ട് ബാക്കിയത് വലിച്ചു പറ.
അത്ര എനിക്ക് അതാണ് അതാണ് സത്യം, അങ്ങോട്ട് പറ്റിയില്ല.
അമ്മ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ വാ.
ഏ വാ എന്നാ. ഇഷ്ടപ്പെട്ടില്ലേ അമ്മ? അമ്മ ഇഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെ എങ്ങനെ ഉണ്ടോടെ നമുക്ക്? അത് നോക്ക, കൈയടിച്ചോണ്ട് പോണത്.
അന്ന ആ അവൾക്ക് പിന്നെ
അന്നക്ക് മതിയായില്ല, ഇനിയും കുറച്ചും കൂടി കുറച്ചും കൂടി വേണമെന്ന്.
ആണോ? ഏ എടാ നിങ്ങൾ വലിച്ചു പറ.
നല്ല
കൊള്ളായിരുന്നു കൊള്ളായിരുന്നു.
ആ നിങ്ങളിങ്ങനെ കിടന്ന്
നന്നായിരുന്നു ഫുഡ്. ഇനി മേലാൽ ഇതുപോലെ കൊണ്ടു.
നെഞ്ചുടുപ്പിന്റെ താളക്കോടുവിൽ.
അതെ അതെ, അപ്പന് നല്ല ഫുള്ളിങ് ആയിപ്പോയി ഇപ്പൊ.
കുറച്ച് കഴിക്ക്.
അപ്പ അപ്പ
ഞങ്ങൾ പതിവ് പോലെ തന്നെ ഞങ്ങളുടെ അറേബ്യൻ ഡെസ്ക് കഫേയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഷേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അമ്മ ഓർഡർ ചെയ്ത കരിക്ക് ഷേക്ക് വന്നിട്ടുണ്ട്. അന്നയും കരിക്ക് ഷേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അവള് കരിക്ക് ഷേക്ക് തന്നെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം
നമ്മുടെ രശ്മി മാത്രം മൊജിറ്റോ. കൊള്ളാവോ രശ്മി? ഇത് കുടിക്കാനുള്ള സമ്മതിക്കുന്നില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ തരാം തരാം തരാം, അവർക്ക് തരാം. ഇത് മാത്രമായിട്ട് എടുക്കുമോ? ഞാൻ ഇങ്ങനെ കുടിക്കുമ്പോൾ അവള് ശല്യം ചെയ്യുന്നു.
ഓ അവള് കുടിക്കാൻ സമ്മതിക്കുന്നില്ല.
ഇപ്പൊ തുടങ്ങി ഗൈസ്. ഒപ്പന ലൈം സോഡ മതി എന്നാ പറയുന്നത്. എനിക്ക് എൻ്റെ ഡയറി മിൽക്ക് ഷേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് ഞാൻ കുടിച്ചു നോക്കിയിട്ട് പറയാം. ഏ ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണല്ലോ ഞാൻ വാങ്ങിച്ചത്. ആരാടത്? എന്നെ ഇതാണ് കോരി എടുത്തോണ്ട് പോയത്? ഇന്ന് രശ്മിയുടെ ചെലവായിരുന്നു. എത്ര രശ്മി?
അത് കാണിക്കോ?
ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ. ബാർകോഡ് യഹാ ഹെ. എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു അല്ലേ? അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കൂടി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങി കഴിഞ്ഞു. അങ്ങനെ അവരും വന്നിരിക്കുകയാണ് ഗൈസ്.
ഇനി ഒരു ഉറക്കം.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങള് നേരെ മാനവീതിയിലോട്ട് പോവാണ്. ഇതുവരെ അന്ന അവിടെ പോയിട്ടില്ല മാനവീതിയില്. അപ്പൊ ഒന്ന് ഏ ഞങ്ങള്
പോയിട്ടുണ്ടോ?
ആ, ഞങ്ങള് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, പിന്നെ എപ്പോഴേ പോയിട്ടുണ്ട്.
എപ്പാ? എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ.
എടി ഞാനും ദീപുചേട്ടനും കൂടെ അന്നാൾ ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട്. ഞങ്ങൾ പെട്ടെന്നുള്ള ഒരു
അതൊരു ഭയങ്കര തിരക്കായിരുന്നു അവിടെ മാനവീതിയിലുള്ള എല്ലാ.
ആ അന്ന് അത്ര രസമില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് വിചാരിച്ച നമ്മളിന്ന് നമ്മൾ പൊളിക്കും.
അത് തന്നെ, അതെ അതെ. അങ്ങനെ ഞങ്ങളിപ്പോ ഇന്ന് പൊളിക്കാന്ന് പറ്റുന്നില്ല, അവിടെ അടി.
എന്ന് പോയി?
ഞങ്ങള് മാനവീതിയിലോട്ട് എത്തിയിരിക്കുകയാണ്. എല്ലാരും എടുത്ത് വേർപ്പിച്ച വീഡിയോ ആണെന്ന് അറിയാം, എങ്കിലും ഞങ്ങൾ വന്നോണ്ട് എടുക്കുന്നതേ ഉള്ളൂ.
പതിനഞ്ച് മിനിറ്റ് ഇപ്പൊ വന്നിട്ട്.
എസ് അങ്ങനെ ആമിക്ക് അങ്ങനെ നായിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഗ്യാങ്. നീ ആദ്യമായിട്ടല്ലേ മാനവീതി വരുന്നത്?
ഞാൻ അതെ, ആദ്യമായിട്ടാ നൈറ്റ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
നിനക്ക് എന്താ തോന്നുന്നത്? എങ്ങനെ കൊള്ളാം അല്ലേ?
തുടങ്ങിയതല്ലേ ഉള്ളൂ, നമുക്ക് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാം.
അടുത്ത പാട്ടിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ സ്ഥലം കണ്ടെത്തി ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങി.
ആയി.